Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനിയിൽ ലീഗിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത് എസ് ഡി പി ഐ വോട്ടുകളെന്ന് കെ എസ് ഹംസ. പൊന്നാനിയിൽ മുസ്ലിം ലീഗിന്റെ ഭൂരിപക്ഷം വർദ്ധിച്ചത് S D P I vote കിട്ടിയതിനാലാണെന്ന് ഇടതു സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിക്ക് ചെറിയ തോതിൽ ഭൂരിപക്ഷം വർദ്ധിച്ചത് എസ് ഡി പി ഐയുടെ വോട്ട് ലഭിച്ചതിനാലാണ്. മലബാറിലെ മറ്റു മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഭൂരിപക്ഷം ഇരട്ടിയായി വർദ്ധിച്ചപ്പോൾ പൊന്നാനിയിലും malappuramത്തും അങ്ങനെ സംഭവിക്കാതിരുന്നത് സമസ്തയിലെ ഇരുവിഭാഗത്തിന്റെയും വോട്ടുകൾ എൽ ഡി എഫിന് കിട്ടിയതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
വിശദമായ ബൂത്ത് തല ഒരു വിലയിരുത്തലൊക്കെ നോക്കുമ്പോൾ, വോട്ടിന്റെ വിലയിരുത്തലൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഒഴുക്കിനനുസരിച്ചുള്ള ഒരു വർധനവ് പൊന്നാനിയിലും malappuramത്തും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സമാധാനിക്കാൻ കഴിയും. കാരണം ചെറിയ വർധന വന്നിട്ടുണ്ടെങ്കിൽ എസ് ഡി പി ഐയുടെ വോട്ട് അതിനോട് കൂടുകയാണ്. അവർ പറയുന്നതനുസരിച്ച് ഇരുപത്തി ആറായിരം വോട്ട് അവർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വോട്ടും കൂടി കൂടുമ്പോൾ പിന്നെ ചെറിയ വർദ്ധിച്ച വോട്ടുകളുടെ കാര്യമുണ്ടല്ലോ പുതിയ, അതൊക്കെ കണക്കാക്കുമ്പോൾ ഒരു ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ പൊന്നാനി വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ജനങ്ങളുടെ ഒരു ബഹുഭൂരിപക്ഷത്തിന്റെ ഒരു തീരുമാനത്തെ അംഗീകരിക്കാൻ ജനാധിപത്യ വിശ്വാസികളൊക്കെ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് അതിനാദ്യം അംഗീകരിക്കേണ്ടത് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞാൻ തന്നെയാണ്. ബഹുമാനിക്കുന്നു ആ തീരുമാനത്തെ.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റിനാല് ലക്ഷമായിരുന്നു. ഇത്തവണ അത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരമായി വർദ്ധിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐക്ക് ഈ മണ്ഡലത്തിൽ ഇരുപത്തി ആറായിരം വോട്ടുകൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് കണക്കുകൂട്ടിയാൽ ഭൂരിപക്ഷത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ തവണ കേരളത്തിൽ ഭൂരിപക്ഷത്തിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന പൊന്നാനി ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ പൊന്നാനിയുടെ വിജയം മിന്നുന്നതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മലബാറിലെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം ഭൂരിപക്ഷം ഇരട്ടിയായപ്പോൾ പൊന്നാനിയിലും malappuramത്തും അതുണ്ടായില്ല എന്നതിന് നിരവധി രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നും കെ എസ് ഹംസ പറഞ്ഞു.
മലബാർ മേഖലയിൽ പല മണ്ഡലങ്ങളിലും പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണയുണ്ടായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയായി പല മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ ലീഡ്. കഴിഞ്ഞ തവണ തന്നെ വലിയ ഒരു ഒഴുക്കാണ് യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായത്. കാരണം രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ബാറ്റിൽ ഫീൽഡ് എന്ന രീതിയിലായിരുന്നു ജനം അതിനെ നോക്കിക്കണ്ടത്. അത് ഇത്തവണയും അതുപോലെ ആവർത്തിച്ചു. എന്ന് മാത്രമല്ല, മലബാറിലൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും വയനാടും പൊന്നാനിയും malappuram ഒഴിച്ചുള്ള മലബാറിലെ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഇരട്ടിച്ചു. യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഇരട്ടിച്ചിരിക്കുകയാണ്. പൊന്നാനിയിലും malappuram ത്തും ചെറിയ വർധനവാണ് വന്നത്. വയനാട് കുറച്ച് കുറയുകയും ചെയ്തു. മറ്റു കോഴിക്കോടടക്കം ഇരട്ടിച്ചു. പാലക്കാടൊക്കെ ഗംഭീരമായ വർധനവാണ് യു ഡി എഫിനുണ്ടായത്. അപ്പോൾ വ്യാപകമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ നോക്കിക്കാണുന്നത് മോഡി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ജനങ്ങളുടെ ഒരു പ്രതിജ്ഞാബദ്ധതയല്ലായിരുന്നു. ആ സമയത്ത് ആദ്യമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വന്നത്. എന്നാൽ ആ ഇന്ത്യ മുന്നണിയിൽ കേരളത്തിന്റെ ഇടതുപക്ഷം പെടുന്നുണ്ട് എന്ന സംഗതി വസ്തുത അംഗീകരിക്കാൻ ബോധ്യപ്പെടാൻ കേരളത്തിലെ വോട്ടർമാർക്ക് സാധിച്ചിട്ടില്ല. സത്യത്തിൽ പറഞ്ഞ ഒരു മിസ്അണ്ടർസ്റ്റുഡ് വോട്ടേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
സമദാനി എന്നേക്കാൾ പണ്ഡിതനാണ്, സീനിയറാണ്. അതിനാൽ തന്നെ സമദാനിയുടെ വിജയം ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. തോറ്റെങ്കിലും പൊന്നാനി മണ്ഡലത്തിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ താൻ എന്നും ഉണ്ടാകും. ഇടതുപക്ഷത്തോടൊപ്പം സഹകരിച്ച് തന്നെ പ്രവർത്തിക്കും. മുസ്ലിം ലീഗിലേക്ക് മടങ്ങിപ്പോവുന്നതിനെക്കുറിച്ചോ സഹകരിക്കുന്നതിനെക്കുറിച്ചോ ഇപ്പോൾ താൻ ആലോചിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ അവിഹിത ധാരണയുണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സമദാനി എന്നേക്കാൾ സീനിയറാണ്, എന്നേക്കാൾ പണ്ഡിതനുമാണ്, ആദരണീയനാണ് സമദാനി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ എനിക്കൊരു പിശുക്കുമില്ല. തുടർന്നും പൊന്നാനി നിയോജക മണ്ഡലത്തിന്റെ മേഖലകളിലും മറ്റ് ഭാ- ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകനായി, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി നിരന്തരം ഇവിടെ ഉണ്ടാവും എന്ന് അറിയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മോദിയെയും ബി ജെ പിയെയും പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് ജനങ്ങൾ ചിന്തിച്ചതാണ് കേരളത്തിൽ മിന്നുന്ന വിജയം യു ഡി എഫിനുണ്ടാവാൻ കാരണമായത്. ആ ധാരണ തിരുത്താനോ മറ്റൊരു ധാരണ ഉണ്ടാക്കാനോ ഇടതുപക്ഷത്തിന് സാധിച്ചില്ല എന്നതാണ് സത്യം. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതി എന്നതും സത്യമാണ്. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സാന്നിധ്യവും യു ഡി എഫ് മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട്. മറ്റു മണ്ഡലങ്ങളിലേതുപോലെ പൊന്നാനിയിലും malappuramത്തും യു ഡി എഫിന് വൻ കുതിപ്പ് ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ കാരണത്തെക്കുറിച്ചും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ പ്രവർത്തകരും ആലോചിക്കണമെന്നും ഹംസ പറഞ്ഞു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.